എല്ലാവർക്കും നമസ്കാരം. നമ്മ ഒരു മങ്ങലംകളി ചുവട് വെക്കുമ്പോൾ ഭൂമിയെ വേദനിപ്പിച്ചുകൊണ്ട് കളികളില്ല. മങ്ങലംകളിയിൽ ഇങ്ങനെ ചവിട്ടി കളിക്കലില്ല, കാലുകൾ വലിച്ച് കളിക്കുക. പിന്നെ അവരെ പാട്ടുകൾ ഗുരുവന്ദനം തൊട്ട് തുടങ്ങി ഇയ്യാമജോ, ചിങ്കിരി, കൂമ, ആ പാട്ടുകൾ ഒരുപാട് തെറ്റുകളുണ്ട്. അത് നല്ലൊരു പരിശീലകരെ വെച്ചുകൊണ്ട് ഇനി മുമ്പിലേക്ക് ചെയ്യുക. അപ്പോൾ ഗുരുവന്ദനത്തിന് തന്നെ ആ ആ ആ ഏ ഇങ്ങനെയുള്ള ആ പാട്ടിൻ്റെ തനിമ വരണം ആ പാട്ടിൽ. ഇനി ജില്ലയിലേക്ക് പോകുമ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. നല്ല നല്ല പരിശീലകരെ വെച്ചുകൊണ്ട് തന്നെ പോവുക. മിനിമം 2 തുടിയെങ്കിലും ഉപയോഗിക്കുക. ഒരു തുടി കാസർഗോഡ് ഭാഷയിൽ തുടിയുടെ പേരുണ്ട്, ഒന്ന് പാണിത്തുടി, ഒന്ന് പെരുന്തുടി. ഈ 2 തുടികൾ നിർബന്ധമായും ഉപയോഗിക്കുക. പിന്നെ ചിങ്കിരി പാട്ട്, അത് ചിങ്കിരി എന്നാണ് കുട്ടികൾ പാടുന്ന. ജിങ്കിരി ജിങ്കിരി ജിങ്കിരിയോ ജിങ്കിരി, അതിൻ്റെ വരികൾ എന്തിട്ടാണ്? ജിങ്കിരി ജിങ്കിരിയോ ചിങ്കിരി ചിങ്കിരി നായടുന്നേ, ചിങ്കിരി ചിങ്കിരിയോ ചിങ്കിരി ചിങ്കിരി നായടുന്നേ, ഏതൊരു കടരികേ ചിങ്കിരി ചിങ്കിരി നായടുന്നേ, കൂരമ്പ് കടരികേ ചിങ്കിരി ചിങ്കിരി നായടുന്നേ, ഇങ്ങനെ തുടങ്ങുന്ന പാട്ടാണ്. ഇതിലെ അവസാനം പാട്ടുകളിൽ ഇതിൻ്റെ ഒരു അവസാനമുണ്ട് പാട്ട്. അത് മലവട്ടൂർ സമുദായത്തിൻ്റെ പാട്ടിൽ കൂന്ത കൂന്ത പാട്ട്. കുന്ത കൂന്ത കൂന്ത ചീരടി കുന്തലേലേലെ കുന്തലേലേല, കുന്ത കൂന്ത കൂന്ത ചീരടി കുന്തലേലേലെ കുന്തലേലേല. ഈ പാട്ടല്ലെങ്കിൽ ഈ മാവില സമുദായത്തിൻ്റെ എള്ളുള്ളേറ് എള്ളുള്ളേറ് മാണി നങ്കരെ, എള്ളുള്ളേറ് എള്ളുള്ളേറ് മാണി നങ്കരെ, ഈ രണ്ട് പാട്ടിൽ ഏതെങ്കിലും അവസാനം ഉൾപ്പെടുത്തുക. അപ്പോൾ വളരെ അധികം സന്തോഷമുണ്ട്.